ഹലോ എവരി വൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് റീസ്റ്റോക്ക് വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഒന്നും കൂടി വീഡിയോ ഇടാൻ വിചാരിച്ചു കേട്ടോ. നമുക്കൊരോന്നായിട്ട് കാണാം. ഒരു ബേൺഡ് ഓറഞ്ച് കളർ കേട്ടോ, നല്ല കളറാണ്. ബാക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് താഴോട്ടുള്ള ഭാഗമോ കൈയിൻ്റെ ഭാഗമാണ് വരിക. ഇവിടുന്ന് അങ്ങോട്ട് കൈയിൻ്റെ പോർഷൻ വരും കേട്ടോ. അത്രയും തുണി ഉണ്ടാവും. ഒരു 8XL+ തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. നല്ല തുണിയാണ്. നല്ല ടിഷ്യൂ സിൽക്കിൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻസാണ് കേട്ടോ. ഇതാണ് ഷോള് വരിക. പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും കേട്ടോ. നല്ല തുണിയായിരിക്കും കേട്ടോ. നല്ല ഫസ്റ്റ് വൺ ഇത് നല്ലൊരു യെല്ലോ കളർ കേട്ടോ. നല്ല കളറാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോളാണ്. ഫോർ സൈഡിലും ടാസൽസ് ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ലതാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീൻ കേട്ടോ. നല്ല ഗ്രീനാണ്. ഇതിൻ്റെ തുണിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 2990 ആണ് റേറ്റ് വരിക കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വരിക. പിന്നെ നമ്മൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ പോർഷനാണ് കേട്ടോ വരിക. ഇത് ഇതാ ഇങ്ങനെ വരും. ബാക്ക് ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ബാക്ക് താഴോട്ട് ഇങ്ങനെ വരും. ഇതിന്മേൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇത് താഴോട്ട് കുറച്ചും കൂടി താഴോട്ടായിട്ട് വരും. പിന്നെ ഇത് കൈയിൻ്റെ പോർഷൻ വരും കേട്ടോ. താഴോട്ടുള്ള ഭാഗം കണ്ടോ. ഒരു 8XL+ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. നല്ലോണം വീതിയുള്ള മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് വരിക കേട്ടോ. നല്ലൊരു ഗ്രീൻ. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ. അടിപൊളി ഷോൾ. ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കളറുമാണ്. നല്ല കളർ ചാർട്ടായി വന്ന കളർ ചാർട്ടൊക്കെ അടിപൊളി കളർ ചാർട്ടുകളാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറ്, ഒനിയൻ പിങ്ക് കളറും പിന്നെ ബേജ് കളറും കൂടി കൂടിയിട്ട് നല്ല നല്ല ഭംഗിയുള്ള കളറാട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു ബനാറസി ബൂട്ടീസും പോകുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നമ്മൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻസാണ് കേട്ടോ. നല്ലൊരു തുണിയുമാണ്, ഒതുങ്ങി നിൽക്കുന്ന തുണിയാണ് കേട്ടോ. നല്ലോണം സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇങ്ങനെ പിന്നെ പൊന്തി നിൽക്കുന്ന തുണിയൊന്നുമല്ല കേട്ടോ. നല്ല തുണിയാണ്. ബാക്ക് ഇതങ്ങനെ വരും. ബാക്കിൽ ഇതാ ഈ ഭാഗം കയ്യിൻ്റെ ഭാഗമാണ് വരിക. താഴോട്ടുള്ള ഭാഗം നമ്മളെ ബാക്ക് ഭാഗവും വരും കേട്ടോ.
ഒരു 8XL+ വരെ തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. നല്ല തുണിയാണ്. ഇതാണ് പിന്നെ പാൻറ്റിൻ്റെ തുണി വരിക. നല്ല തുണി. ഇതിപ്പോൾ എന്നോട് കുറേ ആൾക്കാരിങ്ങനെ പിന്നെ ഈ ഡ്രസ് കോഡിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു, ഈ കളറ് ആരായും ചോദിച്ചതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാതെ നിൽക്കുന്നത് കേട്ടോ. ഇവർക്കും ഫോട്ടോ അയച്ചു കൊടുക്കാനും പേഴ്സണലായിട്ട് ഫോട്ടോ അയക്കാനും എനിക്ക് പിന്നെ അറിയില്ല ആരായും ചോദിച്ചത് എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് അവർക്കൊക്കെ പറ്റിയ നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. അങ്ങനെ അധികം തിളക്കമുള്ളത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക്, ഒരു കല്ല് വർക്ക് അങ്ങനത്തതൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, എന്നാലും ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിരിക്കണം വേണം താനും, അങ്ങനത്തെ ഒരു കസ്റ്റമർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, അങ്ങനത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കളക്ഷൻസാണ് ഇത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2990 ആണ് റേറ്റ് വരിക. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.